പറയുന്നത് കുഞ്ഞുങ്ങൾക്ക് ഗ്രേസ് സ്വീകരിക്കാൻ പറ്റുകയില്ലെന്നാണോ?
വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്താനാണ് ബൈബിളിൽ പറയുന്നത്. കുട്ടിക്ക് എന്തറിയാം? കുട്ടി പാപമില്ലെന്നാണ് യേശുക്രിസ്തു പറയുന്നത്.
അല്ല, വിശ്വസിക്കുന്നവരെ എന്തിനാണ് സ്നാനപ്പെടുത്തുന്നതെന്ന് പറഞ്ഞേ.
ആ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്ന് പറയുന്നത് കർത്താവായ യേശുക്രിസ്തുവിന്റെ കൽപ്പന സ്വീകരിക്കണം എന്നുള്ളത്, അത് പ്രത്യക്ഷത്തിൽ അടയാളമായി സ്വീ- സ്വീകരിക്കണം. കാര്യം ജലം സാക്ഷ്യം പറയുന്നതാണെന്ന് ബൈബിളിലുണ്ട്. കാര്യം ഈ വെള്ളത്തിൽ സ്നാനപ്പെട്ടോ ഇല്ല എന്നുള്ള ജലം ദൈവത്തോട് സാക്ഷ്യം പറയും. അപ്പൊ അങ്ങനെ
ഓക്കെ, അപ്പൊ ഈ അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ വിശ്വസിക്കുന്നവരെ സ്നാനപ്പെടുത്തണമെന്ന് പറയുന്നതിന് തൊട്ട് കീഴെ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും എന്നും കൂടെ ഉണ്ടല്ലോ.
ജലം
അപ്പോൾ അവർ എന്റെ നാമത്തിൽ സർപ്പങ്ങളെ പിടിക്കും, പുതുഭാഷകൾ സംസാരിക്കും, അവരാരുടെ മേൽ കൈവച്ചാൽ അവർക്ക് സുഖം വരും, അവർ ഭൂതങ്ങളെ പുറത്താക്കും, മാരകമായത് എന്ത് കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല. അഞ്ചടയാളം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഒരാൾ വിശ്വസിച്ചോ ഇല്ലയോ എന്ന് അറിയണമെങ്കിൽ ഈ അഞ്ചടയാളം വരണ്ടേ? ജയരാജ് ബ്രദർ മറുപടി പറഞ്ഞു.
തീർച്ചയായിട്ടും വരണം.
ആ, അപ്പൊ ഈ അഞ്ചടയാളം വന്നവരെയാണോ നിങ്ങൾ മുക്കുന്നത്?
ഇല്ല, അവരുടെ അടയാളത്തിൽ അവരേതെങ്കിലും പാമ്പ് പിടിക്കാൻ പോയിട്ടുണ്ടോ എന്ന് ഞങ്ങൾ തിരക്കാറില്ല. അവരാരെങ്കിലും അങ്ങനെ പോകുന്നെങ്കിൽ ദൈവത്തെ പരീക്ഷിക്കുന്നതായിട്ടേ ഞങ്ങൾ കാണുള്ളൂ. പിന്നെ അറിയാതെ ഇത് സംഭവിച്ചാൽ, അറിയാതെ സംഭവിക്കുന്നത്,
അപ്പൊ എങ്ങനെ ഒക്കുന്നേ? അപ്പൊ എങ്ങനെ അവിടെ? ഇല്ലില്ല, അവിടെ അങ്ങനെയല്ലല്ലോ. ആ വാക്യം ഞാൻ വായിച്ചു കേൾപ്പിക്കാം. നിങ്ങൾ എങ്ങും പോവല്ല. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ അറുപത്തി ആറ് പുസ്തകം വെച്ചുള്ള കളിയെ ഞങ്ങൾ കളിക്കുന്നുള്ളൂ. കൃത്യമായിട്ട് അറുപത്തി ആറ് പുസ്തകം എടുത്തോണം. അപ്പം മർക്കോസ് സുവിശേഷം പതിനാറാം അധ്യായമാണ്. അത് നമ്മൾ കൃത്യം വായിക്കും, അതനുസരിച്ചുള്ള കാര്യങ്ങളെ അംഗീകരിക്കുള്ളൂ. മർക്കോസ് പതിനാറ്, അത് പതിനാറ് അതിന്റെ പതിനാറിന്റെ പതിനാറാണ് നിങ്ങൾ പറഞ്ഞ വാക്യം. വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും. അടുത്തത്, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. എന്റെ നാമത്തിൽ അവർ ഭൂതങ്ങളെ പുറത്താക്കും, പുതുഭാഷകളിൽ സംസാരിക്കും, സർപ്പങ്ങളെ പിടിച്ചെടുക്കും, മരണകരമായ യാതൊന്നു കുടിച്ചാലും അവർക്ക് ഹാനി വരികയില്ല, രോഗികളുടെ മേൽ കൈവച്ചാൽ അവർക്ക് സൗഖ്യം വരും എന്ന് പറഞ്ഞു. അപ്പൊ അഞ്ച് ലക്ഷണങ്ങൾ വിശ്വസിക്കുന്നവർക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയാണ് ചെയ്യേണ്ടതെങ്കിൽ ആ തൊട്ടടുത്ത് തന്നെ വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കുന്നുണ്ട്. അപ്പം വിശ്വസിക്കുന്നവർ ഇത്ര അടയാളം നടന്നു കഴിയുമ്പോഴാണ് അവർ വിശ്വസിച്ചു എന്ന് നമുക്ക് ഉറപ്പാക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ ഈ അടയാളങ്ങൾ അഞ്ചും നിവർത്തിച്ചു കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് അവരെ സ്നാനപ്പെടുത്താൻ, സോളാ സ്ക്രിപ്ചറയാണ് ഫോളോ ചെയ്യുന്നെങ്കിൽ നിങ്ങൾക്ക് ധാർമ്മികമായ അവകാശമുള്ളൂ. അതാണ് അതിന്റെ യഥാർത്ഥ രീതി. നിങ്ങൾ ഇത് ഫോളോ ചെയ്യുന്നുണ്ട്, അതല്ല ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്.
വിശ്വസിക്കുന്നവർ സ്നാനപ്പെടാതെ എങ്ങനെയാണ് ഈ വിശ്വാസം കൊണ്ട് ഏഹ്, ഈ അടയാളങ്ങളാൽ നടക്കുന്നത്? അത് നടക്കത്തില്ലല്ലോ.
വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യും വിശ്വസിക്കുകയും സ്നാനമേൽക്കുന്നതും ചെയ്തും രക്ഷിക്കപ്പെടും.
ഈ വിശ്വാസം കൊണ്ട്
വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും, സ്നാനപ്പെടുന്നവരാൽ ഈ അടയാളം നടക്കുമെന്നല്ല. വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കണം, അപ്പോഴേ അവരെ സ്നാനപ്പെടുത്താൻ പറ്റുള്ളൂ. ഈ അഞ്ച് കാര്യം ചെയ്യാത്തവനെ സ്നാനപ്പെടുത്താൻ പറ്റത്തില്ല.
വിശ്വസിക്കുന്നവർ പിന്നെ സ്നാനപ്പെടാതെ, ഇപ്പൊ ഷണ്ണൻ ഇത് കേട്ടു വിശ്വസിച്ചു, പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് സ്നാനമാണ്. പിന്നെ ഈ വിശ്വാസം കൊണ്ട് നടക്കുകയില്ല. അതാണ് പൗലോസ് നിങ്ങൾ കേട്ട
അല്ല, അവിടെ ആ വാക്യത്തിൽ പറഞ്ഞിരിക്കുന്നത് എന്താണ് സുഹൃത്തെ? ആ വാക്യത്തിൽ പറയുന്നത്
വാക്യത്തിൽ അത് പറഞ്ഞത് കൊണ്ട് മറ്റേത് വേണ്ടാന്നില്ലല്ലോ.
ആ അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
വാക്യത്തിൽ അത് മാത്രം പറഞ്ഞത് കൊണ്ട് സ്നാനപ്പെടണ്ടെന്നില്ലേ?
അപ്പൊ തീർന്നു. അപ്പൊ അപ്പൊ തീ- അപ്പൊ തീർന്നു. അപ്പൊ വിശ്വസിക്കുകയും സ്നാനേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷിക്കപ്പെടും എന്ന് പറഞ്ഞതുകൊണ്ട് ശിശുക്കളെ സ്നാനപ്പെടുത്തരുതെന്ന് അവിടെ പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ തന്നെ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു.
ആ ശിശുക്കളെ സ്നാനപ്പെടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് ഞാൻ മത്തായി സുവിശേഷം പത്തൊമ്പതിന്റെ പതിനൊന്നിൽ പറഞ്ഞത്.
ആ സ്നാനപ്പെടുത്തരുതെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടോ?
പത്ത്.
സ്നാനപ്പെടുത്തരുതെന്ന് അവിടെ പറഞ്ഞിട്ടുണ്ടോ? ഏ ആ ആ ആ, ആ.
ആ ആ,
പിന്നെ അടുത്തത് അടുത്തത് നിങ്ങൾ കേട്ടോളൂ. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കുന്ന എന്താണ്? ഇനി ഈ ചോദ്യം ശ്രദ്ധിച്ച് കേട്ടിട്ട് ഉത്തരം പറയണം. പിന്നെ ഏ, ഞാൻ ഗുരുക്ക് ചോദ്യം ചോദിച്ചു എന്ന് പറയല്ലേ. മൂന്ന് ഓപ്ഷൻ തരികയാണ്. വിശ്വസിക്കുന്ന എന്താണ്? ഒന്ന്, യേശുക്രിസ്തു എന്ന് പറഞ്ഞ ഒരാള് രണ്ടായിരം വർഷം മുമ്പ് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നു, ചില അത്ഭുതങ്ങളെ ചെയ്തു, പ്രസംഗങ്ങൾ ചെയ്തു, ഇങ്ങനെ ആ ഒരു ചരിത്ര വസ്തുത അങ്ങനെയാണ് എന്ന് വിശ്വസിക്കുന്നതാണോ? അതോ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുകയാണ്, യേശുക്രിസ്തു ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളാണ്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ കഴിയുന്ന ആളാണ്, ആ, മരിച്ചവരെ ഉയർപ്പിക്കുന്ന ആളാണ്, അങ്ങനെ യേശുക്രിസ്തുവിനെ വിശ്വസിക്കുന്നതാണോ? അതോ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണോ? യേശുക്രിസ്തു എനിക്ക് എനിക്ക് ഇത് ചെയ്യും, എന്നെ സഹായിക്കും, എന്റെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളും എന്ന് പറഞ്ഞ് യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നതാണോ? മൂന്ന് ഓപ്ഷൻ തന്നു. എന്താണ് വിശ്വാസം? എന്താണ് വിശ്വസിക്കേണ്ടത്? ഇനി ജയരാജ് ബ്രദർ ഉത്തരം പറയും. ഇത് മൂന്നിലേതാ വിശ്വസിക്കേണ്ടത്?
ഈ വി- ഈ യേശുക്രിസ്തുവിലുള്ള രക്ഷയെക്കുറിച്ചുള്ള വിശ്വാസം ഇവിടെ എന്തെങ്കിലും ലഭിക്കുമെന്നോ ഇവിടെ എന്തെങ്കിലും നന്മ കിട്ടുമെന്നുള്ള ഭൗതികമായ ഒരു കാര്യവുമില്ല. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം ആദമിൻ ആദമിൽ നിന്ന് ജനിച്ച ആദമിന് പറ്റിയ പാപം, ഏകമനുഷ്യനാൽ പാപവും പാപത്താൽ മരണവും ലോകത്തിൽ കടന്നു. അപ്പൊ ഈ ജഡത്തിൽ മരണം കർത്തൃത്വം നടത്തുകയാണ്. ഏത് മനുഷ്യനിലും മരണം കർത്തൃത്വം നടത്തുകയാണ്. ഈ കർത്തൃത്വം
അതൊന്നും അല്ല ഞാൻ ചോദിച്ചേ. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ മൂന്നിലേതാ വിശ്വസിക്കേണ്ടത് ചോദിച്ചത്.
യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നത് മാനവരാശിയുടെ പാപപരിഹാരത്തിനായി സ്വർഗീയ മഹിമകളെ വെടിഞ്ഞ് താണ ലോകത്തിലേക്ക് ഇറങ്ങി വന്നു, ജനിച്ചു, ജീവിച്ചു, ഉം, ഉം, ആ- മരണപ്പെട്ടു, ഏർ,
താന്ന ലോകത്തേക്ക് നിക്ക് നിക്ക് താന്ന ലോകത്തേക്ക് ഇറങ്ങി വന്ന് എന്ത് ചെയ്തു?
ജനിച്ചു, ജീവിച്ചു.
ജനിച്ചു. ആ, ഇതിനെ ഇത് കേക്ക്, ഇതിന് ഓപ്പോസിറ്റാ കുറച്ച് മുമ്പ് ഈ റൂമിന്റെ ആദ്യ ഭാഗത്ത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നേ, മറന്നുപോയോ?
ആ എന്താണ് അതിലൊരു തെറ്റൂലല്ലോ. ജനിച്ചു എന്നുള്ളത് ദാസരൂപം എടുത്ത് വേഷത്തിൽ മനുഷ്യനായി എന്നുണ്ടല്ലോ.
ആ, അപ്പൊ ജനിച്ചു എന്ന് പറയരുത്.
ദാസം ജഡം, വചനം ജഡമായി എന്നാണല്ലോ പറയുന്നത്.
അപ്പൊ എങ്ങനെ ജനി
വചനം ജഡമായെങ്കിൽ പിന്നെ മറിയയുടെ ജഡം എന്തിനാ കടമെടുത്തത്? വചനം ജഡമായി എന്നാ എഴുതി വെച്ചിരിക്കുന്നത്.
നിങ്ങൾ ജനിച്ചു, ജനിച്ചു എന്നുള്ള പ്രയോഗം ശരിയാണോ?
ആ ശരിയാണ്.
അതെങ്ങനെയാണ്?
ആ മറിയയുടെ ഉദരത്തിൽ ജനിച്ചു, പക്ഷെ ജഡം എടുത്തിട്ടില്ല മറിയെന്ന്. വചനമാണ് ജഡമായത്.
ഇത് എനിക്ക് ആരേലും ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കാവോ? അപ്പൊ എങ്ങനെയാണ് ഇത് കേക്ക്.
പക്ഷെ വചനം ജഡമായി എഴുതി വെച്ചേക്കുന്നത്. പിന്നെ മറിയയിൽ നിന്ന് എങ്ങനെ ജഡമെടുത്തത്?
അപ്പൊ എങ്ങനെയാണ് മ- എങ്ങനെയാണ് മറിയയുടെ ഉദരത്തിൽ ഈ ഇത് ഒരു രൂപമായിട്ട് വന്ന് കേറിയോ? എന്താ പറഞ്ഞോ?
അതല്ലേ ദൈവത്തിന്റെ സർവശക്തിയെ കുറിക്കുന്നത്. ദൈവം സർവശക്തനാണല്ലോ. അത് മറിയയിൽ ജഡമായിട്ട് വരാൻ കഴിയും.
അല്ല, ഇത് വല്ല ബൈബിൾ ഇത് വല്ല ബൈബിള് പറയുന്നുണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
ആ, ഇല്ല ഇല്ല, ഇത് കേക്ക്, ഇത് കേക്ക്, ഇത് കേക്ക്.
അല്ലെങ്കിൽ പിന്നെ നമ്മൾ അത് വിശ്വസിക്കുന്നത് എന്തിനാ?
അങ്ങനെയല്ല, നീ ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കുമെന്നാണ്. അപ്പൊ ആദ്യം നീ ഗർഭം ധരിക്കുമെന്ന് പറഞ്ഞേ, അല്ലാതെ ഒരു രൂപം വന്ന് വയറ്റിൽ കയറുമെന്നല്ല പറഞ്ഞു. നീ ഗർഭം ധരിക്കുമെന്നല്ലേ പറഞ്ഞിരിക്കുന്നു.
പക്ഷേ ഒരു സ്ത്രീയുടെ വിശുദ്ധ അന്ന് ഭൂമിയിൽ ഉണ്ടായിരുന്ന ഒരു വിശുദ്ധ സ്ത്രീയുടെ ഏഹ്, ശരീരത്തിലാണല്ലോ ജനിച്ചത്. അപ്പൊ ആ വയറെന്തായാലും വലുതാവണമല്ലോ ഗർഭം ധരിക്കുമ്പോൾ.
അതെന്തിന്? അങ്ങനെയാണെങ്കിൽ അവിടെ ഒരു ഉം, പിന്നെ അത്തിമരത്തേൽ തൂങ്ങിക്കിടന്നാ പോരായിരുന്നോ?
അവിടെ ചോദ്യം വരും.
എന്ത് ചോദ്യം വരാനാ? ദൈവ ശിശുവല്ലേ?
ആ ഇത് ദൈവത്താൽ ഏ
ആ,
അത് ചോദ്യം വരും.
എന്ത് ചോദ്യം വരും? ആര് ചോദിക്കും?
പഴയ നിയമത്തിലെ പ്രവചനങ്ങൾ വെച്ച് ചോദ്യം വരും.
ദൈവത്തോട് ചോദ്യം ചെയ്യാൻ ആരാ ഉള്ളത്?
പക്ഷെ പഴയ നിയമത്തിലെ പ്രവചനം എന്താണ്? കന്യക ഗർഭം ധരിച്ച ഒരു മകനെ പ്രസവിക്കും.
ആ ആ ആ, എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്?
ആ അപ്പോ ആ പ്രവചനങ്ങളുടെ നിവൃത്തിയാകുമ്പോ അങ്ങനെ തന്നെ വരണം പാസ്റ്ററെ, അതിന് മാറ്റമില്ലല്ലോ.
എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അപ്പൊ ഗർഭം ധരിച്ച് പ്രസവിച്ചു, ഗർഭം ധരിച്ച് പ്രസവിച്ചു, അതല്ലേ അതിന്റെ അർത്ഥം? അപ്പൊ അത് അങ്ങനെയല്ല നിങ്ങൾ പറയുന്നത്.
ഇല്ല പാസ്റ്റർ, ഞാൻ അങ്ങനെ പറഞ്ഞില്ല.
എന്നിട്ട് ഇപ്പൊ പറയാണ്.
പാസ്റ്റർ പറയുന്ന ശരിയെ ശരി വെച്ചുകൊണ്ടാണ് പോകുന്നത്. പാസ്റ്റർ പറയുന്ന ശരിയെ ശരി വെച്ചോണ്ട്
ഓക്കെ, അങ്ങനെ അങ്ങനെയാണെങ്കിൽ ഇനി ഇത് പറ, യേശുക്രിസ്തുവിൽ വിശ്വസിക്കാന്ന് പറഞ്ഞാൽ ഈ മൂന്ന് കാര്യത്തിൽ ഏതാ വിശ്വസിക്കണ്ടേ? യേശു ഒരു ഹിസ്റ്റോറിക്കൽ ഫിഗറാന്നുള്ളതാണോ വിശ്വസിക്കണ്ടേ? അതോ യേശുക്രിസ്തു ഏബിൾ ആയിരുന്നതാണോ വിശ്വസിക്കണ്ടേ? അതോ യേശുക്രിസ്തു നമുക്ക് വേണ്ടി ഇതൊക്കെ ചെയ്യുമെന്നാണോ വിശ്വസിക്കണ്ടേ?
അതെല്ലാം വിശ്വസിക്കണം.
ഓ, മൂന്നും വിശ്വസിക്കണം,
അതെ അതെ.
എങ്കിലേ രക്ഷിക്കപ്പെടത്തു.
ആ ജഡത്തിൽ അതിലങ്ങനെയാണല്ലോ ആ, പാസ്റ്റർ. ആ പാസ്റ്റർക്ക് എന്നെക്കാളും അറിയാവട്ടെ. അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ ആത്മാവിൽ അത് അത് മൂന്നും വരുമ്പം ജഡം ആ, ഇത് മൂന്നും വരും.
അല്ല, എനിക്കറിയാന്ന് പറയുന്നതിനകത്ത് ഒരർത്ഥവുമില്ല. എനിക്കറിയാം.
ആത്മീയവും ഭൗതികവും എല്ലാം അതിൽ വരും. ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ ഉം, അത് തേജസ്കരിക്കുക. ആ വാക്യം പാസ്റ്ററിന് അറിയാലോ, എനിക്കത് ഓർമ്മ വരുന്നില്ല അവിടെ.
ആ, എനിക്ക് ബാക്കിയൊക്കെ അറിയാം.
അവൻ ജഡത്തിൽ വെളിപ്പെട്ടു, ആത്മാവിൽ നീതീകരിക്കപ്പെട്ടു, തേജസ്സിൽ ഉയർക്കപ്പെട്ടു. അത് വരുമ്പോൾ ജഡ ആത്മീയവും ഭൗതികവുമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിൽ വരുന്നുണ്ട്. അപ്പൊ പാസ്റ്റർ പറഞ്ഞ മൂന്നും അതിൽ വിശ്വസിക്കണം.
ഉം. അപ്പൊ ഈ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പ്രായമായി കഴിഞ്ഞുള്ള ഒരാൾ നടത്തുന്ന ഒരു മെന്റൽ എക്സർസൈസ് ആണെന്നാണോ നിങ്ങൾ വിശ്വസിക്കുന്നത്? എന്ന് പറഞ്ഞാൽ ഒരു ഭൗതിക വ്യായാമം. തലയ്ക്കകത്ത് നമ്മുടെ തലച്ചോറുകൊണ്ട് വിശ്വസിക്കുമോ, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, ഞാൻ യേശുവിൽ വിശ്വസിക്കുന്നു, ആ, ഞാൻ അങ്ങനെ വിശ്വസിക്കുകയാണോ? എന്താണ് വിശ്വസിക്കുക എന്നുള്ളതുകൊണ്ട് നിങ്ങൾ ഉ- ഉദ്ദേശിക്കുന്നത്? ഒരു പിഞ്ചു ശിശു ഒരമ്മയുടെ മാർത്തട്ടിൽ ചേർന്ന് ഇരിക്കുക, മുല കുടിക്കുക, ആ അമ്മയോട് ചേർന്ന് മയങ്ങുക എന്ന് പറയുമ്പോൾ ആ കുഞ്ഞു ശിശു ആ അമ്മയെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ? ജയരാജ് ബ്രദറിന് ഉത്തരം പറയാം.
ഇപ്പൊ ചോദിച്ചത് വ്യക്തമായില്ല, ഒന്നുകൂടെ പാസ്റ്ററെ.
ഒരു ശിശു ഒരു അമ്മയോട് ചേർന്നിരിക്കുമ്പോൾ ആ ശിശു ആ അമ്മയെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ?
ഇല്ല ഇല്ല, വിശ്വസിക്കുന്നില്ല.
<laughs>